വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ efootball നമ്മുടെ റൊണാൾഡോയുടെ പുതിയ കാർഡ് അവർ കൊണ്ടുപോകുന്നുണ്ട്. സോ പോർച്ചുഗലിൻ്റെ ബുള്ളറ്റ് ഹെഡർ എന്ന് പറഞ്ഞ കോൺസെപ്റ്റിലാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. സോ റൊണാൾഡോ ഉണ്ട്, സൊർലോത്ത് ഉണ്ട്, വാഗോസ്റ്റ് ഓ വാഗോസ്റ്റ് ആ ചെങ്ങായി ഉണ്ട് ഗൈസ്. സോ ഈ മൂന്ന് പേര് കൊണ്ടുവന്നുണ്ട്. സോ നമ്മളിന്ന് കറക്കാൻ പോകുന്നത് റൊണാൾഡോയുടെ പാക്കാണ്. അതും നമ്മളുടെ മെയിൻ അക്കൗണ്ടിലാണ് നമ്മളിന്ന് സ്പിൻ ചെയ്യാൻ പോകുന്നത്. നമ്മളുടെ കയ്യിൽ ഓൾറെഡി നമ്മളുടെ ലെജൻഡറി റൊണാൾഡോ കിടക്കുന്നുണ്ട്. മൂപ്പര് ഗോൾ പോച്ചർ കാർഡാണ്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് കളിയിൽ നിന്ന് രണ്ടായിരത്തി മുപ്പത്തെട്ട് ഗോളും എഴുന്നൂറ്റമ്പത് അസിസ്റ്റ് നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. സോ ഇത് ഗോൾ പോച്ചർ കാർഡാണ്. ബട്ട് ഇപ്പം നമ്മുടെ കൊണാമി കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ബോക്സ് ഇൻ the box കാർഡാണ്. സോ ഞാൻ കൺഫ്യൂസ് ആയിട്ട് കിടക്കായിരുന്നു, എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. റൊണാൾഡോക്ക് ഇറക്കണോ അതോ ഇനി വേറെ വല്ല സ്ട്രൈക്കർ വരുമ്പോൾ അത് ഇറക്കണോ? അതും പോരാണ്ട് അടുത്ത ആഴ്ച കൊണ്ടുവരാൻ പോണത് ഗാരറ്റ് ബെയിലിനാണ്. So is also my one of the favourite player. Bale, Kaka, റൊണാൾഡോയൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് പ്ലെയർ ലിസ്റ്റിലുള്ള പ്ലെയേഴ്സ്. സോ ഒരു ഐഡിയ കിട്ടുന്നുണ്ടായിരുന്നില്ല. ബട്ട് റൊണാൾഡോ തൽക്കാലം വന്നുകൊണ്ട് നമുക്കൊരു ഓവർപവേർഡ് സി എഫ് ആണ് ഉണ്ട്. But box in the box ആണ്, സീനില്ല. നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട് റൊണാൾഡോക്ക്. ആക്സിലേഷൻ തൊണ്ണൂറിൻ്റെ അടുത്തുണ്ട്. സോ എന്തായാലും നമുക്ക് റൊണാൾഡോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് സ്പിൻ ചെയ്യാൻ വിചാരിച്ചു. സോ ഇന്ന് നമ്മൾ ഇറക്കാൻ പോകുന്നത് നമ്മുടെ റൊണാൾഡോ പാക്കാണ് ഗൈസ്. സോ റൊണാൾഡോയുടെ പാക്കാണ് നമ്മൾ പെടയ്ക്കാൻ പോണത്. അതിന് മുന്നേ എന്തോ ഗിഫ്റ്റ് കളക്ട് ചെയ്യേണ്ടത് എന്തോ നോക്കട്ടെ. ഓക്കെ ഓക്കെ മറ്റേ ഫ്രീ ട്രൈ ഒരെണ്ണം വന്ന് കിടക്കുന്നുണ്ട്. അതെന്തായാലും നമുക്ക് എടുക്കാം ആദ്യം. സോ ആദ്യം നമുക്ക് ഫ്രീ ട്രൈക്ക് പോകാം ഗൈസ്. സോ റൊണാൾഡോയുടെ തന്നെ ഒരു ഫ്രീ ഫീ അല്ല ഫ്രീ ട്രൈ എടുക്കുന്നുണ്ട്. മറ്റേ സെവൻ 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 മറ്റേ എഴുന്നൂറ്റി എഴുപത്തേഴ് മില്യൺ ഇതതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാണ്. സോ ഇതിലെന്തായാലും നമുക്ക് ഫ്രീ ട്രൈ കൊടുക്കാം. ഇതിൽ നമുക്ക് സണ്ണിനെ കിട്ടണം. സണ്ണാണ് എൻ്റെ കയ്യിൽ ഇല്ലാത്ത കിട്ടും ഇതിൽ. സോ സണ്ണിനെ ഇട്ട് കഴിഞ്ഞാൽ ഉപകാരമായി. Konami please give me Son. സണ്ണിനെ ഇട്ട് ഉപകാരം എത്രയ്ക്ക് പറയുള്ളൂ. സോ സണ്ണിനെ തന്നെയാണ് തന്നിരിക്കുന്നത്. Thank you Konami for Son Heung-min. മറ്റേ അക്കൗണ്ടിലെ റൊണാൾഡോനെ വേണം പറഞ്ഞു, റൊണാൾഡോനെ തന്നു. ഇതിൽ സണ്ണിനെ വേണം പറഞ്ഞു, സണ്ണിനെ തന്നു. പിന്നെ എനിക്ക് വേണ്ടത് ഷോർട്ട് ടൈം റൊണാൾഡോയാണ്. സോ ഷോർട്ട് ടൈം റൊണാൾഡോനെ തന്നതിന് അത്രയും സമാധാനം കൊണു. നോക്കിയൊക്കെ കൊണാമി തരുമെന്ന്. സോ ഗായ്സ്, ആറായിരം കോയിനുണ്ട്. സോ ഇതിൽ നമുക്ക് വേണ്ടത് റൊണാൾഡോനെയാണ്. So Ronaldo guys, Ronaldo is the only target in this one. Goal poacher സൊർലോത്തൊക്കെ ഉണ്ട്. ബട്ട് നമുക്ക് ഇവനൊന്നും വേണ്ട, നമുക്ക് അണ്ണനെ മതി. പിന്നെ ബാക്ക് പോസ്റ്റും ഉണ്ട്. ബട്ട് I need Annan. So അണ്ണന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് സ്പിൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങളിത് സ്പിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെ കിട്ടിയ ശേഷം താഴെ കമൻറ്റ് ചെയ്യുക. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം അണ്ണനെ കിട്ടുമെന്ന് ഗായ്സ്. സോ ഫസ്റ്റ് സ്പിൻ കൊടുക്കുകയാണെങ്കിൽ തൊള്ളായിരം കോയിന്.
അണ്ണ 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 വാടാ അണ്ണ. ഗൈസ് അണ്ണനെ കിട്ടണമെന്നാണ് ആഗ്രഹം. പക്ഷെ എനിക്ക് ലക്ക് പറഞ്ഞ സാധനം അടുത്ത് കൂടെ പോവാത്തതാണ്. സോ അതുകൊണ്ട് നമുക്ക് മൂഞ്ചാനാണ് കൂടുതൽ സാധ്യത. ഇതേതാ ഗോൾ കീപ്പർ? എമിലിയാനോ മാർട്ടിനസോ? ഇക്കർ ഇത് ടോട്ടനത്തിൻ്റെ ഗോളിയല്ലേ? അതെ. സോ ഫസ്റ്റ് ട്രൈ എന്തായാലും മൂഞ്ചിണ്ട് ഗൈസ്. നമുക്കൊന്നും നോക്കണ്ട, സെക്കൻഡ് ട്രൈക്ക് പോവാം. സോ ടാക്ടിക്സ് ഒന്നും ഇല്ല ഇതിൽ. നമ്മൾ അണ്ണനെ തൊടണു കറക്കണു അത്രേ ഉള്ളൂ. Cristiano Ronaldo bullet header card in the house. Let go. No guys, this time also Konami tackle coin. സ്വന്തം അക്കൗണ്ട് പോകുമ്പോഴുള്ളൊരു ഫീലിങ്സ് ഉണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മൂഞ്ചലാണ്, എല്ലാവർക്കും അറിയുന്നതാണത്. എന്താലേ ഫാത്തി, ഏ Fati go go. So third try എടുക്കണ വെറുതെ സ്പിന്നിയ. യോ അണ്ണൻ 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 അണ്ണനതാ അണ്ണനതാ ഗൈസ്. സൊർലോത്താടാ ശ്ശേ ചേടാ, അണ്ണനല്ല ഗൈസ്, സൊർലോത്താണ്. ഷോർട്ട് ടൈം കാർഡാണ്, ബട്ട് സൊർലോത്താണ് ഇത്. നല്ല കാർഡൊക്കെ തന്നെ. ബട്ട് അണ്ണൻ വരുമ്പോൾ നമുക്ക് സൊർലോത്തിന് നോക്കേണ്ട ആവശ്യമില്ല അവിടെ. എന്തായാലും കിട്ടിയത് കിട്ടി, ഉള്ളതുകൊണ്ട് ഓണം പോലെ പറയണ പോലെ സൊർലോത്തിന് കിട്ടിയിട്ടുണ്ട്. ഷോർട്ട് ടൈം കാർഡ് നമ്മളുടെ മെയിൻ അക്കൗണ്ടിലാണ്. സോ നമ്മളുടെ പിന്നാരാ ബോറിസോ ബോറെ അറിയില്ലല്ലോ. സോ ഇനി മൂവായിരം കോയിനുണ്ട് ഗൈസ്. Can we അല്ല can we get Annan? Let's go for another try. ഒരു ഡബിളൊക്കെ അടിക്കുകയാണെങ്കിൽ സന്തോഷമായിരുന്നു അണ്ണാ. This time also no. സൊർലോത്തിന് കിട്ടി ഗൈസ്, ബട്ട് അണ്ണന് വേണ്ടിയിട്ടല്ലേ നമ്മൾ വെയിറ്റ് ചെയ്യണം. അണ്ണൻ തന്നതിന് നമുക്ക് അത്ര സന്തോഷമല്ലേ. ചെറിയ വിഷമമൊക്കെ ഉണ്ട്, ബട്ട് കിട്ടുമെന്നാവോ പറയാൻ പറ്റില്ല. അത്രയിൽ ഹക്കീം റിനിയർ ഗൈസ്. ഇനി നമുക്കുള്ളത് മൂന്ന് ട്രൈ ആണ് ചെറിയ. അതിൽ ഒരെണ്ണത്തിൽ അണ്ണനെ കിട്ടിയതിന് ഞാൻ happy. No guys, this time also we did not get Annan. But ഉള്ളിലൊരു പച്ചത്തിന്റെ ഒരു സ്പെഷ്യൽ കാർഡാണ്. ഒരു എപ്പിക്ക് കിട്ടി, ബട്ട് നമുക്ക് വേണ്ടത് അതല്ലല്ലോ, നമുക്ക് അണ്ണനെയാണ് വേണ്ടത്. അണ്ണനെ വേണം പറഞ്ഞാൽ അണ്ണനെ തരണം, അതാണല്ലോ അതിൻ്റെ നിയമം. ആരാ പറ്റിയോ പറ്റിയോക്ക. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കുക. നമുക്കൊന്ന് ടാക്ടിക്സ് ഉപയോഗിച്ച് നോക്കാം. അണ്ണൻ ഫോറസ്റ്റ് അല്ല ബാക്ക് പോസ്റ്റ്. സോ സ്പിൻ ചെയ്യാം. കിട്ടിയാൽ മതിയായിരുന്നറാ. അത് പണി പാളി ഗൈസ്, നമുക്ക് വിധിച്ചിട്ടില്ല പറയാം അണ്ണനെ. കാരണം ഗോൾ പോച്ചർ കാർഡ് അണ്ണനെ വന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് കിട്ടിയായിരുന്നു. ബട്ട് അതിൻ്റെ വരെ കൊണാമി കൊണ്ടുവന്നത് ഈ ഫോക്സ് ഇൻ the box ആണ്. അതുകൊണ്ട് നമുക്ക് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് അടിച്ച് വരണം. ഓക്കെ, പുളിസിക്ക് അന്നൊന്നും ആവശ്യമില്ല. ഇനി അറുന്നൂറ് പോയിന്റ്, നൂറ് പോയി വെച്ച് സ്പിൻ ചെയ്യാം. ചിലപ്പോൾ കിട്ടിയാലോ, പറയാൻ പറ്റില്ലല്ലോ. നോ ഗൈസ്, ഇതിൽ കിട്ടിയില്ല. നെക്സ്റ്റ് നൂറ് കോയിൻ. ബെയിലിന് വേണ്ടി ഇറക്കിയാൽ മതിയായിരുന്നു മര്യാദയ്ക്ക്. ഓ ഏ പുതുപ്പിക്കല്ലേ മനുഷ്യനെ. ഞാൻ വിചാരിച്ചു big time കാർഡാണ്. നാനൂറ് പോയിന്റ് ഗൈസ്. ചിലവർക്കൊക്കെ നൂറ് കോയിന് എന്നാ പറഞ്ഞ വിട്ട് ഇറക്കുമ്പോഴേക്ക് സാധനം എടുത്ത് കൊടുക്കും. ബട്ട് നമ്മളതിൽ പെട്ടവരല്ല. അതുകൊണ്ട് പിന്നെ മൂഞ്ചലന്നെ പതിവുള്ളൂ. നമുക്കങ്ങനെ ലക്ക് പറഞ്ഞ സാധനം അടുത്ത് കൂടെ പോകാത്ത ഒരാളാണ് ഞാൻ. ഈ നൂറ് കോയിന് അടിക്കണ പരിപാടിയൊന്നും നമുക്കിതുവരെ വന്നിട്ടില്ല. ടിയാഗോ അൽക്കാൻട്രെ മൂപ്പര് വിരമിച്ചു guys. End of an era. Thiago is fantastic midfielder. No guys, ഞാൻ ആ പൂത്തിരി വരുന്നോണ്ടൊരു ഹോപ്പ് കൊടുത്തായിരുന്നു. ഓക്കെ നോ ഗൈസ്, പറയാൻ പറ്റില്ല. ചിലപ്പോൾ ലാസ്റ്റ് ട്രൈയിലൊക്കെ നമുക്ക് കിട്ടിയെന്ന് വരാം. അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് ട്രൈ കൊടുക്കാം. അഞ്ച് തരും. ടിപ്പേനെ വന്നിട്ടുണ്ട്. എന്തിന് സഹോ എന്നോട് ഈ ചതി. ഗൈസ് ഫൈനലി we മൂഞ്ചലോൺ അണ്ണൻസ് back. We only got the Sorloth, the Norwegian striker, ഹാലൻഡിൻ്റെ ഒപ്പം കളിക്കുന്ന കിലാടി. സോ ചെക്കനെ മാത്രമേ കിട്ടിയുള്ളൂ. നല്ല വിഷമമുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കാൻ പാടില്ല, അതാണ് അതിൻ്റെ നല്ലത്. സോ മൂഞ്ചിയടാ മക്കളെ, കുഴപ്പമില്ല ഗൈസ്, എന്തായാലും സീനില്ല, ബെസ്സാണ്. ഇതൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് വരണത്, അല്ല എക്സ്പെക്ട് ചെയ്തുകൊണ്ടാണ് വരണത് സാധനം. അപ്പോൾ ആക്സെപ്റ്റ് ചെയ്യും വേണം. ഓക്കെ, കുഴപ്പമില്ല ഗൈസ്, പോയത് പോയി, ഇനി വരാൻ കിടക്കണ്ടല്ലോ കാർഡുകളൊക്കെ. കോയിനാണ് വരാത്തത്, അതാണ് പ്രശ്നം. ഗൈസ് എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നമുക്ക് തൽക്കാലം ഒരു അടി കിട്ടിയ പോലെ ഉണ്ട്. പക്ഷേ എൻ്റെ അറിവിൽ എനിക്കൊരു നൂ പത്ത് കോയിൻ കൂടി കിട്ടാണ്ട്, ചിലപ്പോൾ അതും കിട്ടിയെന്ന് വരാം. മുപ്പത് കോയിൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നേരെ പോവുക, അണ്ണന് കറക്കുക, സാധനം കിട്ടിയാൽ ഹുവ ഹുവ അണ്ണൻ്റെ അടുത്ത് പോവുക, ഈ നൂറ് കോയിൻ്റെ തൊടുക, ഒന്നുകൂടി സ്പിൻ ചെയ്യുക, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രൈ. ഇതും കിട്ടിയില്ല ഗൈസ്, മൂഞ്ചി മൂഞ്ചി. സോ ഒരു മാസം അടിക്കാൻ നോക്കിയതാ, പൂസായി പോയി, കുഴപ്പമില്ല. സോ ഗൈസ് എന്തായാലും അണ്ണൻ്റെ ബാക്കിൽ നമുക്ക് ആ കിട്ടിയ സൊർലോത്തിനാണ്. സോ എന്തായാലും നിങ്ങൾക്ക് ഇന്ന് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്ക് ലക്ക് ഉണ്ടായാലും നിങ്ങൾക്ക് ലക്ക് ഉണ്ടായാലും നോക്കട്ടെ. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബിലെ സബി സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും സൊർലോത്തിൻ്റെ റിവ്യൂ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെയ്ക്കും ബായ്. അറിയട്ടെ.